ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം എന്താ എല്ലാവരുടെയും വിശേഷം? സുഖല്ലേ? അപ്പം മഴയൊക്കെ കഴിഞ്ഞുല്ലേ? മഴയൊക്കെ കഴിഞ്ഞു. ഇപ്പം കുറച്ചൊക്കെ വെയിലൊക്കെ വരല് തുടങ്ങി. അപ്പം നമ്മൾ നാറ് നട്ടിട്ടുണ്ട് നമ്മളാ പാടത്തിൽ. കുറേ കാലമായല്ലോ ആ പാടഭാഗങ്ങളിലൊക്കെ പോയിട്ട്. അപ്പം അതിലെ പോയപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്താട്ടോ. ഉമ്മമ്മാൻ്റെ അടുത്ത് പോവാം, ഉമ്മമ്മ സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്. അപ്പം നമ്മളെ കുഞ്ഞുമക്കളൊക്കെ സ്കൂളിൽ നിന്ന് കാണാൻ കൊടുക്കുകയാണ് ഈ പാടം, തോടും കൊയ്ത്തും കൃഷിയൊക്കെ കാണാനും വേണ്ടിക്കാണ്ട്. ഇപ്പത്തെ പാഠഭാഗങ്ങൾ ഇതൊക്കെയാണല്ലോ അല്ലേ? ഒന്ന് കണ്ടോക്കിയ മക്കളെ ഒച്ചയും ബഹളമൊക്കെ.
മെല്ലെ മെല്ലെ നടന്നാണ്.
അപ്പം നമ്മളെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായിക്കണു കേട്ടോ. സ്കൂളിൽ നിന്ന് പഠന ക്ലാസ് പറഞ്ഞുകാണ്ട് കൊണ്ടുവരണാണ് അവിടെയൊക്കെ കാണാനും വേണ്ടിക്കാണ്ട്. കുട്ടികൾക്ക് ആ ചേറുക്കൊക്കെ ഇറങ്ങാൻ ഭയങ്കര തൃപ്തിയാണല്ലോ. അപ്പം ഞാനൊരു വീഡിയോസ് എടുത്തു കേട്ടോ. ഉമ്മമാനെങ്ങനെ നടത്തിക്കാണ്ട് കൊടുന്നതാണ്. ഇതാണ് നമ്മളെ ചേപ്പൂര് നമ്മളെ കാത്തിരിപ്പ് കേന്ദ്രം കേട്ടോ. ബസ് കാത്തിക്കണ അതൊക്കെ കഴിഞ്ഞുടോ. അവിടെയൊക്കെ പോയിക്കാണ്ട് മടങ്ങി പോന്നു കേട്ടോ. ഞങ്ങൾ ബസ്സിനാ പോയത്. ധൈര്യത്തിലാണ് ബസ്സിൽ കൊണ്ടുപോയി ഉമ്മാനെ കേട്ടോ. പിടിച്ചൊക്കെ വേണം, ഉമ്മാക്ക് നീച്ചിക്കാനൊന്നും നേർക്ക് വയ്ക്കൂല. അപ്പം നമ്മൾ കയറ്റലും നമ്മൾ ഇറക്കലൊക്കെ ആവുമ്പോൾ ഉഷാറായിട്ട് കയറും ഉമ്മ. മറ്റേ ഓട്ടോറിക്ഷക്കൊക്കെ പോകണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു സംഖ്യ വേണ്ടേ. അപ്പം ഞാൻ എന്താട്ടി, ഉമ്മമ്മ തീരെ സുഖമില്ലാതായി കിടക്കായിരുന്നു കേട്ടോ. എൻ്റെ ഉമ്മമാക്കും വേണ്ടി എല്ലാവരും ദുആ ചെയ്യേണ്ടി. അപ്പം ഞാൻ നിങ്ങളോട് ഒരു വീഡിയോസിൽ പറഞ്ഞിക്കണില്ലേ, ഒരു വീഡിയോസിലൊന്നുമല്ല, ഉപ്പാൻ്റെ അമ്മയും ഉമ്മാൻ്റെ അമ്മയും ഒന്നാണ്. ഉമ്മാൻ്റെ നേരെ ഏട്ടത്തിൻ്റെ മകനാണ് കേട്ടോ എൻ്റെ ഉപ്പ. ഉമ്മാൻ്റെ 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 ഏട്ടത്തിൻ്റെ മോനാണ് ഉപ്പ കേട്ടോ. അപ്പോൾ അവർ അങ്ങനെ ഒരു നല്ലൊരു ബന്ധമുണ്ട്. അപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ ഒരു ഉമ്മ തന്നെയാണ്. ഉപ്പാൻ്റെ ഉമ്മ അല്ല, ജീവിച്ചിരിപ്പില്ല, മരിച്ചു പോയിട്ടോ. അപ്പോൾ ഉമ്മമ്മാനെ കാണാൻ പോയതാണ്. അപ്പോൾ എന്നും ഓട്ടോറിക്ഷക്ക് പോകും, എന്നും ഓട്ടോറിക്ഷക്ക് പോകാനുള്ള സാമ്പത്തികമൊന്നും ഇപ്പം നമുക്കില്ലല്ലോ. അപ്പം ഞാൻ ധൈര്യത്തിൽ ബസ്സിൽ കൊണ്ടുപോയി പിടിച്ച് കയറ്റി ഇരുത്തി അതേപോലെ ഇങ്ങോട്ടും പോന്നു കേട്ടോ. ആ പോന്നപ്പോഴാണ്, മടങ്ങി പോന്നപ്പോഴാണ് പത്തിരിൻ്റെ ഓർമ്മ വന്നത്. നമുക്ക് പത്തിരി ഉണ്ടാക്കണം ഇന്നലത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ. കൊയങ്ങിക്കണ് കേട്ടോ, നല്ലോണം ക്ഷീണം പറ്റിക്കണ്. എന്നാലും ആ ഇറച്ചിച്ചാറ് കണ്ടപ്പോഴേ അതിൽ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. ഇന്നലെ നമ്മൾ ഇറച്ചിച്ചാറും തേങ്ങാച്ചോറും വെച്ചില്ലേ, അപ്പോൾ ആ വെള്ളത്തിൽ കുറച്ചും കൂടി തേങ്ങ അരച്ചുകാണ്ടാണ് പാർന്നുകാണ്ട് ലേസം പത്തിരി ഉണ്ടാക്കട്ടെ കരുതിക്കാണ്ട്. പത്തിരി എപ്പോഴേലൊക്കെ ഉണ്ടാക്കലല്ലേ ഉള്ളൂ. അപ്പം നല്ലോണം വാട്ടി ഉണ്ടാക്കിട്ടോ. ഒക്കെ നമ്മൾ തന്നെ ചെയ്യണം. പിന്നെ കാക്കൂനെ പിന്നെ ഞാൻ വല്ലാതെ വിളിച്ചില്ല. അപ്പം നമ്മളെ ബൺ മെറ്റീരിയലൊക്കെ ഉണ്ട്, അതൊക്കെ പാക്ക് ചെയ്യാനൊക്കെ കാക്കൂനെയും ഋതുവിനെയാണ് നിർത്തിട്ടോ. ഋതു ഇത്തിരി ദേഷ്യത്തിലാട്ടോ. ഫോണിലെന്തോ കാണണം പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചില്ല. ബുക്ക് എടുത്ത് വായിച്ചെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ദേഷ്യപ്പെട്ടു കേട്ടോ. അപ്പോൾ ഓൻ അങ്ങോട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് ദേഷ്യപ്പെട്ടപ്പോൾ. ഞാനങ്ങോട്ട് ചീത്ത പറഞ്ഞപ്പോൾ കുറച്ച് ഏറിപ്പോയി. അപ്പോൾ അവിടെ പോയി കിടന്നിക്കാണ്, കമ്മന്ന് കിടന്നിക്കാണ് കേട്ടോ. എന്നാലും പത്തിരിയൊക്കെ ഉണ്ടാക്കിയാലും നീച്ച് വരും, ഓന് ഇഷ്ടമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ അല്ലേ, ഇവിടെ മുന്നിലുണ്ടാവും പത്തിരി ചൂടാനും പരത്താനൊക്കെ ഓൻ മുന്നിലുണ്ടാവുന്ന ദേഷ്യത്തിൽ തന്നെയാണ്. ഞാൻ ആ നല്ല ദേഷ്യത്തിൽ പറഞ്ഞ് പറ്റിയിട്ടില്ല. അപ്പോൾ അവിടെ പോയി കടന്നു കേട്ടോ. ഒന്നാമത് കുറച്ചൊക്കെ ഓനോട് ദേഷ്യപ്പെടാഞ്ഞാൽ പറ്റൂല. 10ാം ക്ലാസ്സൊക്കെ അല്ലേ, ആകെ ഒരു പ്രതീക്ഷ പോനെന്നെ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ ഇക്കാലത്ത് പഠിച്ച് നേടിയിട്ടില്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ കാക്കു എന്നെ എപ്പോഴും പറഞ്ഞു കൊടുക്കലുണ്ട് കേട്ടോ, നമ്മളൊന്നും പഠിച്ചായിട്ട് ഇപ്പം കണ്ടില്ലേ കല്ലും മണ്ണൊക്കെ ഏറ്റണം, കൂലിപ്പണിക്ക് പോകണം, അതുകൊണ്ടൊന്നും ഒന്നും ആവൂല റിതു, എന്തെങ്കിലുമൊക്കെ പഠിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ജോലി നേടണം എന്ന് എപ്പോഴും പറഞ്ഞു കൊടുക്കലുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ ബുദ്ധിമുട്ടും പ്രാരാബ്ദങ്ങളൊക്കെ ആയി വരും എന്നൊക്കെ പറഞ്ഞു കൊടുക്കലുണ്ട്. അപ്പോൾ അതൊന്നും പറ്റൂല, പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമല്ലല്ലോ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കണല്ലേ. നിങ്ങൾ തുടങ്ങി ക്ലാസ് എടുത്തരല് എന്ന് പറയും. ഞാൻ കിട്ടണ ക്യാപ്പിലൊക്കെ ക്ലാസ് എടുത്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം നമ്മളെ മക്കളെ, നമ്മളെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ വളരട്ടെ. ഓല് കുറേ കണ്ട് കണ്ടൊക്കെ വളരുന്നുണ്ട്, എന്നാലും നമ്മൾ പറഞ്ഞു കൊടുക്കണം എപ്പോഴും എപ്പോഴും. കുഞ്ഞു കുട്ടികളല്ലേ, ഓലെ ശ്രദ്ധ മാറിപ്പോവും. നല്ലൊരു പ്രായമാണ് ഓലത് മാറി. നമ്മൾ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കി കൊടുക്കണം. ഇപ്പം പറഞ്ഞു കൊടുത്താൽ ഓലെ മനസ്സിൽ ഇപ്പം നന്നായിട്ട് തറച്ചു നിൽക്കും. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കലുണ്ട്. ഉമ്മ കഷ്ടപ്പെടണോ ഉപ്പ കഷ്ടപ്പെടണോ ഒക്കെ പറഞ്ഞു കൊടുക്കലുണ്ട്. കുട്ടികളൊക്കെ കേട്ട് വളരട്ടെ, കണ്ടും കേട്ടൊക്കെ. അപ്പോൾ തന്നെയാണ് നല്ലൊരു മനുഷ്യനായി വളരുക അല്ലേ. മറ്റത് എല്ലാം കൂടി എല്ലാ സുഖവും സൗകര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ പിന്നെ മക്കൾ എല്ലാം മറക്കും കുറച്ചും കൂടിയും കഴിഞ്ഞാൽ. അപ്പം ഇൻഷാ അള്ളാ എല്ലാവരും ദുആ ചെയ്യോണ്ടി ഉമ്മമാക്കും വേണ്ടിക്കാണ്ട്. ഉമ്മമാനെ ഇപ്പം ഡിസ്ചാർജ് ആക്കിയൊക്കെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഉമ്മാനൊന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കണ്ടോ പത്തിരി ചൂടുകയാണ്. അപ്പോൾ കുറേ വാട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ തേങ്ങ അരച്ച് പറന്ന് കണ്ടൊരു കറി ഉഷാറാക്കി ഉണ്ടാക്കാമെന്ന് കരുതി ഞാനൊന്ന് കരുതിയാ അതാണ് നടത്തൂട്ടോ. അതിനി എത്ര കൊയങ്ങിയിട്ടും കാര്യമല്ല. അത് എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് പാചകം ചെയ്യണമൊക്കെ. അതെന്താ വെച്ചാൽ എത്ര കൊയങ്ങി വന്നാണ് ഞാൻ ആ ബസ്സിൽ ഉമ്മാനെ താങ്ങി പിടിച്ച് പോയി അതേപോലെ കൊടുന്ന്. എന്നിട്ട് പിന്നെ കാക്കു അങ്ങനെ ചീത്താറിട്ടോ, എനക്ക് പിരാന്താണ്, ഇനിയിപ്പോൾ ഈ നേരത്തെ ഇജ്ജ് പത്തിരി ഉണ്ടാക്കി കുത്തർക്ക നട്ടപ്പാതിരക്കുക. അപ്പം എണ്ണ ഉണ്ടാക്കാനുണ്ട്, നാളെ കുറച്ച് എണ്ണയൊക്കെ പോകാനുണ്ട്. ഒരുപാട് ആളുകൾ വാങ്ങുന്നുണ്ട് കേട്ടോ. ഓൽക്കൊക്കെ നല്ലൊരു റിസൾട്ട് കിട്ടിയത് പറയണുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും പറഞ്ഞു തന്നതൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പ്രയോജനപ്പെടുത്തണം കേട്ടോ. ഞാൻ എന്നോ മറന്നു പോയ ഒരു കാര്യമാണ് ഈ ഒരു എണ്ണ.
ഞാൻ എൻ്റെ മക്കൾക്ക് കുറച്ച് മുന്നൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു. പിന്നെ ആ പ്രസവവും കാര്യങ്ങളൊക്കെ അടുപ്പിച്ച് വന്നോടുകൂടി അതൊക്കെ മറന്നു പോയിട്ടോ. പിന്നീട് നമ്മളെ ഇച്ചുവിൻ്റെ തലയിൽ നന്നായിട്ട് പേനും, നിങ്ങളവിടെ ഞാൻ പറയലുണ്ടല്ലോ, അവിടെ ആ മുറിഭാഗമൊക്കെ വന്നപ്പോഴാണ് ഞാൻ രണ്ടാമത് കാക്കു പറഞ്ഞു ഈ ആ എണ്ണയൊന്ന് ഉണ്ടാക്കി നോക്ക് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ എണ്ണ ഉണ്ടാക്കിയത്. എണ്ണ ഉണ്ടാക്കിയാണ്ട് തേച്ചു. പിന്നെ റിതുവിൻ്റെ തലയിൽ താരനുണ്ടായിരുന്നു. അപ്പോൾ ഓനും തേക്കൽ തുടങ്ങി. അപ്പോൾ കംപ്ലീറ്റ് പോണുണ്ട് കേട്ടോ. നല്ലൊരു റിസൾട്ട് കാണുന്നുണ്ട്. തലവേദനയ്ക്ക് എനിക്കും തന്നെ ശമനം. ഞാൻ പുരട്ടലില്ല, പേടിച്ചിട്ട് പുരട്ടലില്ലായിരുന്നു കേട്ടോ. അന്നൊക്കെ ഉണ്ടാക്കിയാൽ പുരട്ടൂല. അപ്പം കാക്കു പറയുന്നുണ്ട് ഈ ഒന്ന് പുരട്ടി നോക്ക്, എന്നാലൊന്ന് അറിയാലോ പറഞ്ഞു. അപ്പം ഞാനൊരു മാസം കണ്ടിന്യൂ ആയി പുരട്ടി. അപ്പം പിന്നെ എനിക്ക് തലവേദന വല്ലാതെ വന്നിട്ടില്ല കേട്ടോ. ഇടയ്ക്കെന്നോ വന്നിരുന്നു, പക്ഷെ അതൊന്നും വലിയ ഗൗരവമായിട്ട് തോന്നിയില്ല. മൈഗ്രെയിൻ്റെ തലവേദനയൊക്കെ വന്നാൽ നിങ്ങൾക്ക് അറിയില്ലേ, 4-5 ദിവസം പോക്കാണ് നമ്മളെ കാര്യമല്ലേ. നമ്മളെല്ലാ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും സ്മെല്ല് പറ്റൂല, യാത്ര പറ്റൂല. എവിടെയെങ്കിലുമൊക്കെ യാത്ര പോയി വന്നാൽ എനിക്ക് അന്ന് തലവേദനയായിരിക്കും. ഗുളിക കുടിച്ചിട്ടും ഷുഗർ കുറഞ്ഞിട്ടും പ്രഷർ കുറഞ്ഞിട്ടും ഗ്ലൂക്കോസ് ഏറ്റലും ഇതൊന്നും ഒരു ഒഴിവില്ല. നിങ്ങളൊക്കെ എന്നെ പറയലുണ്ടല്ലേ ചിലവരൊക്കെ, ആ പാത്തൂന് എന്നും ഹോസ്പിറ്റൽ കേസാണ് എന്ന്. ഇപ്പം കുറച്ച് കാലമായിട്ട് അങ്ങനെ വരലില്ല. അപ്പം ഞാൻ ആ തലയിൽ എണ്ണ തേച്ചിട്ടാണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടോ. വന്നിരുന്നു തലവേദന ചെറുതായിട്ട്, പക്ഷെ അത് അങ്ങനെ അങ്ങനെയാണ് പോയിട്ടോ. ആ എണ്ണ നല്ലൊരു ഫലം തന്നിട്ടുണ്ട് എനിക്ക്. ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോളിട്ടോ. എന്താ വെച്ചാൽ നമ്മളൊരു വെറുതെ ഒരു രസത്തിനും വേണ്ടി കാണ്ടും പൈസക്കും വേണ്ടി കാണ്ടും ഒന്നും പറയല്ല. നിങ്ങളത് ഞാൻ എല്ലാവരോടും പറയലുണ്ട്. വിളിക്കണവരൊക്കെ 500 ഒന്നൊക്കെ ചോദിക്കലുണ്ട്, ഒരു ലിറ്ററൊക്കെ. ഞാൻ ഓല എടുപ്പിക്കലില്ല, ഞാൻ പറഞ്ഞു കൊടുക്കല. എനിക്ക് വേണമെങ്കിൽ പറയാം, നിങ്ങൾ 500 എടുത്തോളി, ഒരു ലിറ്റർ എടുത്തോളിയൊക്കെ പറയാലേ, നമുക്ക് പൈസ നോക്കിയാൽ പോരെ. പക്ഷെ ഞാനത് പറയലില്ല. ഞാൻ ഈ എത്ര ആളിൻ്റെ വാക്കുകൾ കേൾക്കണുണ്ടാവും, അവരൊക്കെ വിളിക്കുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയലുണ്ട്, 200 ml ഒന്ന് എടുത്തു നോക്കി, ഉപയോഗിച്ച് നോക്കി, നിങ്ങൾക്കത് ഫലം കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കൂടുതൽ വാങ്ങിച്ചോളി. നമ്മളൊരാളെ ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ എന്താ വെച്ചാൽ പല തലകളാണ്, പല തലകളാണ്. ഒരാൾക്ക് പറ്റുമെങ്കിൽ ഒരാൾക്ക് പറ്റൂല, ഒരാൾക്ക് പറ്റുമെങ്കിൽ ഒരാൾക്ക് പറ്റൂല. അപ്പം എല്ലാവർക്കും പറ്റുമോ ഇല്ലേന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അപ്പം 200 എടുപ്പിക്കുക നമ്മൾ. എന്നിട്ട് 200 ml എടുത്തിട്ട് നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഫലം കണ്ടുക്കണമെങ്കിൽ നിങ്ങൾ കൂടുതൽ വാങ്ങിച്ചോളി. പിന്നെ അതിലൊരു കെമിക്കലും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, പച്ച മരുന്നുകളാണ്. പിന്നെ അധികം ആളും ചോദിച്ചു അതിലെന്താ ഉപയോഗിച്ചത് പറയും, എന്നാലല്ലേ ഞങ്ങൾക്ക് വാങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ പറഞ്ഞാൽ എൻ്റെ കച്ചവടം നിൽക്കൂലേ. നമുക്കിപ്പോൾ അയിമന്നുള്ളു അതിമാത്രം റേറ്റും ഇല്ല. വിളിച്ചോണു ഓൽക്കൊക്കെ അറിയാം അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. ഒരുപാട് ആളുകൾ പറയലുണ്ട് നല്ല റേറ്റാണ് 200 ml താത്ത, പക്ഷെ നിങ്ങളടുത്ത് അധികം റേറ്റ് ഇല്ലല്ലോ എന്ന് പറയലുണ്ട്. നമുക്കത് എന്താ വെച്ചാൽ ഫലം കാണുകയാണെങ്കിൽ ഉഷാറാവട്ടെ. എന്നെപ്പോലെ ഒരുപാട് ആളുകൾ തലവേദന ആയാലും താരനായാലും ഒക്കെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികൾ, ഈ 7 വയസ്സിന് മേലുള്ള കുട്ടികൾക്കാണ് ഞാൻ പറയല് കേട്ടോ. നമ്മൾ ഇച്ചൂന് കണ്ടൊക്കെ ഓളെ തലയൊക്കെ നിറച്ചും പേന് നിറഞ്ഞ് മുറിയായിരുന്നു. ഓൾക്ക് വരെ ഞാൻ ഉപയോഗിച്ച് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പം ആവശ്യക്കാരൊക്കെ വേഗം വിളിച്ചോളി കേട്ടോ, പെട്ടെന്ന് വിളിച്ചോളി. നമ്മളധികം ഒന്നും ഉണ്ടാക്കി വെക്കല്ല, ആവശ്യക്കാർക്ക് മാത്രം. ഉണ്ടാക്കി ബോട്ടിലാക്കി വെക്കണ ഒരു പരിപാടിയില്ല. അതങ്ങനെ നാച്ചുറൽ സാധനം നമ്മൾ അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് അറിയില്ലേ, അത് കംപ്ലൈൻറ്റ് വരും. പിന്നെ അതിലൊരു പെർഫ്യൂമും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ വാങ്ങണവരോടൊക്കെ പറയലുണ്ട്, അത് നല്ല ഒരു കുത്തണ സ്മെല്ലൊന്നും വരൂല. ഈ ഓയിലൊക്കെ മുടി ഹെയർ ഓയിലൊക്കെ നിങ്ങൾ നല്ലൊരു സ്മെല്ലൊക്കെ കാണൂലേ, അതൊക്കെ പെർഫ്യൂം ഉപയോഗിച്ചിട്ടാണ്. അത് നമ്മൾ ഉപയോഗിക്കാത്തതിൻ്റെ കാരണം മൈഗ്രെയിൻ തലവേദന ലക്ഷ്യം വിട്ടിട്ടാണ് ഞാൻ കാര്യമായിട്ട് ചെയ്തത്. അപ്പോൾ ഈ മൈഗ്രെയിൻ തലവേദന ഉള്ളവർക്ക് ഈ കുത്തണ സ്മെല്ലൊന്നും പറ്റൂല കേട്ടോ. അപ്പം നമ്മളെ സാധാ എണ്ണൻ്റെ മണമായിരിക്കും, അതിൽ ഉപയോഗിച്ച പച്ചില മരുന്നിൻ്റെ ചെറിയൊരു മണമായിരിക്കും കേട്ടോ. അപ്പം നല്ലൊരു ഫലം കിട്ടിയിട്ടുണ്ട്. ആവശ്യക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലും നമ്മൾ പിൻ ചെയ്ത് വെക്കലുണ്ട്, വിളിച്ചോളി കേട്ടോ. അപ്പം കറിയിൽ ഒരു മുങ്ങിത്തപ്പി ഒരു കഷ്ണം കിട്ടിയിട്ടുണ്ട്. അത് നമ്മളെ മിന്നൂന് അല്ല പൊന്നൂന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓൾ അതും കൊണ്ട് പോയി. ഓൾക്ക് ഭയങ്കര ഇഷ്ടമായിക്കണ് കേട്ടോ. ഇനി ബാക്കിയുള്ളത് ചൂടാക്കി കണ്ട് ചെറിയ ചൂടാക്കിയിട്ടോളൂ കേടുവരും കരുതി കണ്ട് നമ്മളെ റിതുവിൻ്റെ അടുത്തൊന്ന് പോയി നോക്കട്ടെ. മമ്മാക്ക് ലേസം ചായൻ്റെ വെള്ളം വെക്കട്ടെ കേട്ടോ. ഇനി മമ്മാക്ക് ചായ എന്തെങ്കിലുമൊക്കെ കൊടുക്കാന്നിട്ട് അടുത്ത പരിപാടികളൊക്കെ നോക്കാമെന്ന് കരുതി. ഇന്നത്തെ കമൻറ്റ് ബോക്സിൽ കുട്ടികളെ പറ്റി പറയലി താത്താ പറയുന്നുണ്ട്. നമ്മളൊക്കെ ഉമ്മമാരല്ലേ, അങ്ങനെ പറഞ്ഞോന്നല്ല കേട്ടോ, പറഞ്ഞപ്പോൾ അങ്ങോട്ട് ആയി പോയതാണ്. ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ പറഞ്ഞു തരുന്നോണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. ഇതൊക്കെ കാണുന്നത് നമ്മളെ ഉമ്മമാരും താത്തമാരൊക്കെയാണ് എന്ന് എനിക്കറിയാം. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇതാക്കണ തോക്ക് കത്തണില്ല, തോക്കിന് ഇടയ്ക്കിടയ്ക്ക് അങ്ങനത്തെ ഒരു പിരാന്തുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് നിർത്തിയിൽ ഒന്നും കൂടി ഒന്ന് ഇതാക്കി നോക്കട്ടെ. കുറേ നേരം ആക്കിയപ്പോൾ അത് കത്താതെ ഞാനാണ് പോയിട്ടോ. ഇനി വല്ല തീപ്പെട്ടി ഉണ്ടോ എന്ന് പോയി നോക്കട്ടെ എന്ന് കരുതി നമ്മളെ റിതൂനി ഒന്ന് പോയി നോക്കട്ടെ. അപ്പം ആ കടത്തം കടന്നേനെ കേട്ടോ, കമ്മന്ന് കടന്നിക്കണ്. മെറ്റീരിയൽസ് ഒന്നും റെഡിയാക്കാനും ഒന്നും കൂടിയിട്ടില്ല, ദേഷ്യപ്പെട്ട് കടന്ന തന്നെയാണ് കേട്ടോ. റിതുവാ, റിദാൻ, റിദാ മുഹമ്മദേ, ഭക്ഷണം കഴിക്കണില്ലേ? ഏ, ഇന്ന് വായിച്ചിട്ടൂലല്ലോ. ഫോണുമ്മ കളിച്ചാനായിക്കായിട്ടാണ് ഇജിപ്പ ഇക്കോല ഈറ കാട്ടിക്കാണ്ട് കടന്നുറങ്ങിയത്. പത്തിരി ഉണ്ടാക്കിക്കണ്, പത്തിരി തിന്നോ. ചിക്കൻ കറിയും കോഴിക്കറി. ഏ, എണീറ്റ് പത്തിരി ആക്കണ്, പത്തിരി തിന്നോ. എന്താ വേണ്ടാന്ന്? ഫോണുമ്മ കളിച്ചാനായിക്കായിട്ട്, ഫോണുമ്മ കളിച്ചാനായിക്കായിട്ടാണ് ഈ ദേഷ്യം കയറി. 10-ാം ക്ലാസ്സാണ്, പഠിച്ച് പാസ്സാകി ഒരു പ്രതീക്ഷ ആകെ ജാല്ലേ.
ശ്വാസം വിടാൻ പറ്റില്ല.
നീച്ചോ, നീച്ച് പത്തിരി തിന്നോ. ഏ ഇതാ മുഹമ്മദേ, ഭക്ഷണത്തോടൊന്നും ഏറാട്ടാൻ പാടില്ല. എണീറ്റ് ഭക്ഷണം കഴിച്ചോ. ഫോണ് തൊടാൻ പാടില്ല. ഫോണ് SSLC ആണ്, എങ്ങനെയെങ്കിലും പാസ്സായി കാണ്ട് നല്ലൊരു ഉയരത്തിലെത്തണം. ആകെ ഒരു പ്രതീക്ഷ ജല്ലേ. എന്നിട്ട് ഓന് ഫോണുമ്മ കളിച്ച് കുത്തർന്നാല് ശരിയാവൂല.
നല്ല ചീത്ത പറഞ്ഞു കേട്ടോ. അതിന് ദേഷ്യപ്പെട്ടുകാണ്ട് കിടക്കാണ്. ഫോണുമ്മ കളിച്ചിട്ട്, ഫോണുമ്മ കളിച്ചണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാലേക്കും തൊട്ടോളിട്ടോ. ഞാൻ പറയുമ്പോഴെങ്കിലും ഒന്ന് തൊട്ടോളി. പിന്നെ അൺബോക്സിംഗ് ഒക്കെ വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് സ്കിപ്പ് അടിച്ചാതെ കണ്ടു കണ്ട് സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി. അസ്സലാമു അലൈക്കും.